Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച. ഏഷ്യ പവർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജപ്പാനെ മറികടന്ന് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം America, China, India, Japan, Russia എന്നിവയാണ് മികച്ച അഞ്ച് രാജ്യങ്ങൾ. സൈനിക ശേഷി, സാമ്പത്തിക വളർച്ച, മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം, സാങ്കേതിക വിദ്യ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിർവചിച്ചിരിക്കുന്ന അതിന്റെ ഭൌമരാഷ്ട്രീയ പ്രസക്തിയുടെ കാര്യത്തിൽ ഇന്ത്യ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏഷ്യ പസഫിക് രാജ്യങ്ങളുടെ ആഗോള ശക്തി വിലയിരുത്തുന്നതിനുള്ള വിശകലന സംവിധാനമാണ് ലോവി ഇൻസ്റ്റിറ്റ്യൂട്ട് വർഷാവർഷം പുറത്തിറക്കുന്ന ഏഷ്യ പവർ ഇൻഡെക്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ രാജ്യം നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ മികച്ച സൈനിക ശേഷിയും നയതന്ത്ര വൈദഗ്ധ്യവും തെളിയിക്കുന്നതായിരുന്നുവെന്നും ഇന്ത്യയിലേക്കുള്ള വിദേശികളുടെ സഞ്ചാരം വർദ്ധിച്ചത് ടൂറിസം മെച്ചപ്പെടുത്താനും ഏഷ്യയിലുടനീളം രാജ്യത്തിന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്താനും സഹായിച്ചതായി പഠനം ചൂണ്ടിക്കാട്ടി. പ്രവചനങ്ങൾ തെറ്റിച്ച് രാജ്യത്ത് ജി ഡി പി വളർച്ച. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ജി ഡി പി വളർന്നത് എട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ വർഷത്തെ സമാന കാലയളവിൽ അഞ്ച് ദശാംശം ആറ് ശതമാനമായിരുന്നു വളർച്ച. ആറ് പാദത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. വഖഫ് വിവാദത്തെ തുടർന്ന് മുനമ്പത്തെ അറുന്നൂറിലേറെ കുടുംബങ്ങൾ നാനൂറ് ദിവസത്തിലേറെയായി നടത്തിവന്നിരുന്ന സമരം നാളെ അവസാനിപ്പിക്കും. ഇന്നലെ രാത്രി ചേർന്ന സമരസമിതി കോർ കമ്മിറ്റി യോഗത്തിലാണ് സമരം ഞായറാഴ്ച അവസാനിപ്പിക്കാൻ അന്തിമ തീരുമാനം എടുത്തത്. മുനമ്പം തീരത്ത് താമസിക്കുന്ന ഏകദേശം ഇരുന്നൂറ്റമ്പതോളം വരുന്ന കുടുംബങ്ങൾ കുഴുപ്പിള്ളി, പള്ളിപ്പുറം വില്ലേജുകളിലായി കരമടച്ചു കഴിഞ്ഞു. ഭൂമി പോക്കുവരവിന് ഹെൽപ്പ് ലൈൻ തുറക്കാമെന്ന് മന്ത്രി പി രാജീവ് ഉറപ്പു നൽകിയതായി സമരസമിതി അറിയിച്ചു. നിയമമന്ത്രി P Rajeev, Vypin M L A K N Unnikrishnan അടക്കമുള്ളവർ നാളെ ഉച്ചയ്ക്ക് ശേഷം സമരപ്പന്തലിലെത്തി സമരമിരിക്കുന്നവർക്ക് നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കും. കേരളത്തിലെ എസ് ഐ ആറിൽ കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണം ആറ് ദശാംശം ആറ് എട്ട് ലക്ഷമായി. ഒന്ന് ദശാംശം എട്ട് എട്ട് കോടിയിലധികം ഫോമാണ് ഡിജിറ്റൈസ് ചെയ്തത്. അതേസമയം ബി എൽഒമാരുടെ സമ്മർദ്ദം കുറയ്ക്കാൻ പത്ത് മിനിറ്റ് വിനോദവേള അനുവദിച്ചുകൊണ്ട് എസ് ഐ ആർ ജോയത്തോൺ നടത്തുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകി പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പരാതി നൽകിയ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധം ഉണ്ടെന്നാണ്. എന്നാൽ പീഡനാരോപണം രാഹുൽ നിഷേധിക്കുകയാണ്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഹർജിയിൽ പറയുന്നു. പരാതിക്കാരിയായ യുവതിയുടെ ആരോപണം വ്യാജവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നും കേസിന് പിന്നിൽ C P M B J P ബന്ധമുണ്ടെന്നുമാണ് ബലാത്സംഗ കേസിൽ Rahul Mamkootathil M L A നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലെ പ്രധാന വാദം. പരാതിക്കാരി ബി ജെ പി നേതാവിന്റെ ഭാര്യയാണെന്നും ജാമ്യ ഹർജിയിൽ പറയുന്നു. ഫേസ്ബുക്ക് വഴി പരാതിക്കാരിയാണ് താനുമായി സൗഹൃദം സ്ഥാപിച്ചത്. ഈ ബന്ധത്തിനിടയിൽ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗർഭിണിയാക്കി എന്നത് വ്യാജ ആരോപണമാണെന്നും താനുമായുള്ള എല്ലാ ചാറ്റും റെക്കോർഡ് ചെയ്തത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ പറയുന്നു. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. Thiruvananthapuram city police commissioner Thomson Jose അന്വേഷണത്തിന് നേതൃത്വം നൽകും. ഡി സി പിയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെടുന്നതാകും സംഘം. തിരുവനന്തപുരം റൂറൽ മേഖലയിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ പരിധിയിലുള്ള നേമം സ്റ്റേഷൻ പരിധിയിലാണ് കുറ്റകൃത്യം നടന്നത് എന്നുള്ളതുകൊണ്ടാണ് നേമം സ്റ്റേഷനിലേക്ക് എഫ്ഐആർ കൈമാറിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുലിനെതിരായ നടപടി നേതൃത്വത്തിന്റെ കൂട്ടായ തീരുമാനമാണെന്നും ബോധ്യങ്ങളിൽ നിന്നെടുത്ത തീരുമാനമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അറബിക്കടൽ ഇരമ്പി വന്നാലും എടുത്ത നിലപാടിൽ മാറ്റമില്ലെന്നും രാഷ്ട്രീയത്തിൽ വികാരങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും പാർട്ടിയുടെ തീരുമാനം K P C C president പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ Rahul Mamkootathil M L A നിയമപരമായി മുന്നോട്ടു പോകട്ടെയെന്ന് ഷാഫി പറമ്പിൽ എം പി. മുൻകൂർ ജാമ്യ ഹർജി നിയമപരമായ നടപടികളുടെ ഭാഗമാണെന്നും ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ടെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ക്രിമിനൽ സംഘത്തെ കോൺഗ്രസ് പോറ്റി വളർത്തുകയാണെന്നും രാഹുലിനെതിരെ നിരവധി പെൺകുട്ടികൾ ഇനിയും പരാതിയുമായി വരുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ രാഹുലും ഷാഫിയും ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് നേതാക്കൾക്ക് രാഹുലിന് സംരക്ഷണം ഒരുക്കേണ്ടി വരുന്നത്. ഏതൊരു നേതാവ് എതിരു പറഞ്ഞാലും സൈബർ ആക്രമണം നടത്താനാണ് ഷാഫിയുടെ നിർദ്ദേശം. രാഹുലിനെതിരെ നിലപാടെടുത്തവർക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങിയെന്നും വി കെ സനോജ് ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ബലാത്സംഗ പരാതിയുടെ സമയം ശരിയായില്ല എന്ന് പറയുന്നത് ജനങ്ങൾ വിലയിരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. രാഹുലിനെതിരായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നതല്ലെന്നും വലിയ കുറ്റകൃത്യങ്ങളാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുലിനെ വിമർശിച്ച കോൺഗ്രസിന്റെ വനിതാ നേതാക്കളെയടക്കം സൈബർ സംഘം ആക്രമിക്കുകയാണെന്നും എം ബി രാജേഷ് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായുള്ള പരാതിക്കാരിക്ക് ബി ജെ പി ബന്ധം ആരോപിക്കുന്നത് മുഖ്യവിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. യുവതിയുടെ പരാതിക്ക് പിന്നിൽ C P M B J P ബന്ധമുണ്ടെന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം വിഡ്ഢിത്തരമാണെന്നും ആരെയാണ് രാഹുലും കോൺഗ്രസും വിഡ്ഢിയാക്കാൻ നോക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ രാഹുലിനെ പിന്തുണച്ചും ഇരയായ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയും സി പി എം സൈബർ പോരാളികളെ വിമർശിച്ചും മോഡലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ പ്രിൽന രാജ്. കേസ് കൊടുത്തപ്പോൾ വിവാഹിതാണെന്ന് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി. ഭർത്താവുണ്ടായിട്ടും കാമുകനോടൊപ്പം അയാൾ വിളിച്ചിടത്തേക്ക് പോയി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീയുടെ ഗർഭകഥയിലേക്ക് കടന്നു ചെന്ന് അവളോടൊപ്പം എന്ന് കൊട്ടിഘോഷിച്ചിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്തൊരു ദുരന്തമാണെന്നും അധപതിച്ചൊരു പാർട്ടിയാണ് നിങ്ങളുടേത് എന്ന് പറയാൻ തോന്നുന്നുവെന്നും പ്രിൽന ഫേസ്ബുക്കിൽ കുറിച്ചു.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ഏഴു നിറമേന്തിയൻ.
Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങിയാൽ തന്ത്രിയിലേക്കും എത്തുമെന്ന് എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan. Devaswom board മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന് നേരത്തെ പറഞ്ഞതിന്റെ പേരിൽ തന്നെ ക്രൂശിക്കാനാണ് ശ്രമിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ശബരിമലയിലെ മേൽശാന്തിമാരും ഉൾക്കഴകക്കാരും നടത്തുന്ന സമാന്തര നെയ് വിൽപ്പന വിലക്കി ഹൈക്കോടതി. തന്ത്രി, മേൽശാന്തിമാർ, സഹശാന്തിമാർ, ഉൾക്കഴകം എന്നിവരുടെ മുറികളിൽ അഭിഷേകത്തിന് നെയ് വാങ്ങുന്നതും ഹൈക്കോടതി നിരോധിച്ചു. പാക്ക് ചെയ്തു വെച്ച മുഴുവൻ നെയ്യും ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കണമെന്നും കോടതി വ്യക്തമാക്കി. മേൽശാന്തിമാരുടെ മുറികളിൽ നിന്ന് നൂറ് രൂപയ്ക്ക് നെയ് വിൽപ്പന നടക്കുന്നതായി സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിച്ച സാഹചര്യത്തിലാണ് ഈ ഇടപെടൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പരോക്ഷ വിമർശനവുമായി Devaswom board president K Jayakumar. Kerala society of ophthalmic surgeons സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു ജയകുമാറിന്റെ ഒളിയമ്പ് പ്രയോഗം. സ്വർണം കണ്ട് കണ്ണ് മഞ്ഞളിക്കരുതെന്നും വേണ്ടാത്ത കാര്യങ്ങളിൽ കണ്ണ് പതിയുന്നതാണ് പലരും ഈ കുഴപ്പങ്ങളിലെല്ലാം ചെന്ന് ചാടാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അൻപത്തിയാറാമത് ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം സ്വന്തമാക്കി ആഷ്ലി മെയ്ഫെയർ സംവിധാനം ചെയ്ത വിയറ്റ്നാമീസ് ചിത്രം സ്കിൻ ഓഫ് യൂത്ത്. ഗൊന്ധൽ എന്ന ചിത്രത്തിലൂടെ സന്തോഷ് ദാവാഖർ മികച്ച സംവിധായകനായി. എ പോയറ്റ് എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ഉബൈമർ റിയോസ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ലിറ്റിൽ ട്രബിൾ ഗേൾസ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ജറ സോഫിജ ഒസ്താൻ മികച്ച നടിയായി.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള തീരത്ത് കടലാക്രമണത്തിനും കള്ളക്കടലിനും സാധ്യത. ശ്രീലങ്കൻ തീരത്തിന് സമീപത്തുള്ള തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഡിറ്റ്വാ ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം ശംഖുമുഖത്ത് നടക്കുന്ന നേവി ഡേ ആഘോഷങ്ങളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. നാവികസേനാ ദിനമായ ഡിസംബർ മൂന്നിനാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഗ്രൌണ്ടുകൾ ഉണ്ടാകും. ഈ പാർക്കിംഗ് ഗ്രൌണ്ടുകളിൽ നിന്ന് ശംഖുമുഖത്തേക്ക് K S R T C shuttle സർവീസും ഉണ്ടാകുമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് വടകര സബ് ട്രഷറി ഓഫീസിലെ നൂറ്റാണ്ട് പഴക്കമുള്ള നിലവറ തുറന്നു. ഏകദേശം ഒരു മീറ്റർ നീളവും മുക്കാൽ മീറ്ററോളം വീതിയുമുള്ള ഇരുമ്പറയ്ക്കുള്ളിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമായിരുന്നു സബ് ട്രഷറി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള മുൻഗണനാ പട്ടിക തയ്യാറാക്കിയപ്പോൾ മുഖ്യമന്ത്രി മെറിറ്റ് അവഗണിച്ചെന്ന ആരോപണവുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപേക്ഷയിലാണ് ഗവർണർ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ദേശീയപാത അറുപത്താറിൽ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണത്തിനിടെ ഗർഡർ വീണ് പിക്കപ്പ് വാൻ ഡ്രൈവർ മരിച്ച സംഭവത്തിൽ കരാർ കമ്പനിക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തി ദേശീയപാത അതോറിറ്റി. അശോക് ബിൽഡ്കോൺ ലിമിറ്റഡ് കമ്പനിക്കെതിരെയാണ് നടപടി. ഒരു മാസത്തേക്കോ സംഭവത്തിൽ വിദഗ്ധ സമിതിയുടെ അന്വേഷണം പൂർത്തിയാകും വരെയോ കമ്പനിക്ക് എൻ എച്ച് എ ഐയുടെ കരാറുകളിൽ പങ്കെടുക്കാനാകില്ല. എറണാകുളം കളമശ്ശേരിയിൽ ഗുഡ്സ് ട്രെയിൻ എഞ്ചിൻ പാളം തെറ്റി. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് അൻപതിനായിരുന്നു സംഭവം. കളമശ്ശേരിയിൽ നിന്ന് സർവീസ് തുടങ്ങുമ്പോഴായിരുന്നു അപകടം. ഷണ്ടിംഗ് ചെയ്യുന്നതിനിടയിൽ റെയിൽപാളം അവസാനിക്കുന്നതിനടുത്തുള്ള ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് പോയി ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് പാളം തെറ്റിയത്. ഇടുക്കി മൂന്നാറിന് സമീപം സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ താഴെയെത്തിച്ചു. അഞ്ചു പേരാണ് കുടുങ്ങിക്കിടന്നിരുന്നത്. മംഗലാപുരം സ്വദേശികളായ മലയാളികളാണ് കുടുങ്ങിയത്. എല്ലാവരെയും താഴെയെത്തിച്ചു. കുട്ടികളെയാണ് ആദ്യം താഴെയിറക്കിയത്. ഇതിൽ രണ്ടര വയസ്സുള്ള കുട്ടിയുമുണ്ടായിരുന്നു. ക്രെയിനിന്റെ സാങ്കേതിക തകരാറാണ് കാരണമെന്ന് അധികൃതർ പറയുന്നു. വടകര ഡിവൈഎസ്പി എ ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളടങ്ങുന്ന സിഐയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവരികയും ഇക്കാര്യങ്ങൾ ശരിവച്ച് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന സ്ത്രീ മൊഴി നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഉമേഷിനെതിരെ കേസെടുത്തേക്കും. പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയത്.
പുനലൂർ മുക്കടവ് ആളുകേറ മലയിലെ കൊലപാതകത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തുവിട്ട് പോലീസ്. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. വ്യക്തിയെ പരിചയമുള്ളവരോ തിരിച്ചറിയുന്നവരോ പോലീസിനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ടു മാസം മുൻപാണ് ആളുകേറാ മലയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടതാരാണെന്ന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ഉദയനിധി സ്റ്റാലിന്റെ പിറന്നാൾ ആഘോഷത്തിന് തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലയിൽ നടന്ന ചിയർ ഗേൾസ് മാതൃകയിലുള്ള നൃത്തം വിവാദമായി. മന്ത്രി എസ് പെരിയ കറുപ്പൻ നൃത്തം ചെയ്യുന്ന യുവതികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതും ആസ്വദിക്കുന്നതുമായുള്ള വീഡിയോയാണ് വൈറലായത്. സംഭവത്തിൽ തമിഴ്നാട് മന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പിയും A I A D M കെയും രംഗത്തെത്തി. ഇത് തമിഴ് സംസ്കാരത്തെയും സ്ത്രീകളുടെ അന്തസ്സിനെയും നശിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് ബി ജെ പി ആരോപിച്ചു. കർണാടക മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള സിദ്ധരാമയ്യ ഡി കെ ശിവകുമാർ പോരാട്ടത്തിൽ ഇന്ന് നിർണായക തീരുമാനമുണ്ടായേക്കും. തന്നോടും ശിവകുമാറിനോടും പരസ്പരം കൂടിക്കാഴ്ച നടത്താൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചതായും അതിൻ പ്രകാരം ശിവകുമാറിനെ പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങൾ എല്ലാം ചർച്ച ചെയ്യുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഹൈക്കമാൻഡ് വിളിപ്പിച്ചാൽ ഡൽഹിയിലേക്ക് പോകാൻ തയ്യാറാണെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കിടെ ആളുകൾ മരിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതേക്കുറിച്ച് ഒരു അറിവുമില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ്. പതിനേഴ് ബി എൽഒമാർ മരിച്ചിട്ടും ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ലെന്നാണ് വിമർശനം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് കൃത്യമായ മറുപടി നൽകാനായില്ലെന്നും T M C M P Derek O'Brien പറഞ്ഞു. ടിക്കറ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി ഇ പുറത്തേക്ക് തള്ളിയിട്ട യുവതിക്ക് ദാരുണാന്ത്യം. ഉത്തർപ്രദേശിലെ ഇടാവയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. നാവികസേനാ ഉദ്യോഗസ്ഥനായ അജയ് സിംഗിന്റെ ഭാര്യ ആരതി യാദവാണ് മരിച്ചത്. ഇവരെ ട്രെയിനിൽ നിന്ന് തള്ളി വീഴ്ത്തിയ ടി ടി ഇ സന്തോഷ് കുമാറിനെതിരെ ഇടാവ ജി ആർ പി വ്യാഴാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടുതൽ റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനൊരുങ്ങി ഇന്ത്യ. എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് യൂണിറ്റുകൾ കൂടി വാങ്ങാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ലോകത്തെ അത്യാധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനമെന്നാണ് റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ വിശേഷിപ്പിക്കാറുള്ളത്. പുതിയ കരാർ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.
പുതിയ ഭാരതത്തിന്റെ കരുത്തും നിശ്ചയദാർഢ്യവും എണ്ണിപ്പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദേശീയ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കവെ ഇന്ത്യൻ വ്യോമസേനയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പരാമർശിച്ച അദ്ദേഹം നമ്മുടെ സുദർശന ചക്രം ശത്രുക്കളെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് പറഞ്ഞു. ഇത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ കണ്ടതാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഡിറ്റുവ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള തീവ്ര മഴയിലും വെള്ളപ്പൊക്കത്തിലും ശ്രീലങ്കയിൽ മരണം നൂറ് കടന്നു. രണ്ട് ലക്ഷം പേരെങ്കിലും ദുരിതമനുഭവിക്കുന്നതായി സർക്കാർ അറിയിച്ചു. തലസ്ഥാനമായ കൊളംബോ പ്രളയഭീതിയിലാണ്. അതേസമയം കിഴക്കൻ തമിഴ്നാട്ടിലെ തീരദേശ ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ ഡെൽറ്റ ജില്ലകളിലും ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വായു മലിനീകരണത്തിനെതിരെ ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തി അറസ്റ്റിലായവരിൽ ഒൻപത് പേർക്ക് ജാമ്യം ലഭിച്ചു. പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത പതിനേഴ് പേരിൽ ഒൻപത് പേർക്കാണ് ജാമ്യം ലഭിച്ചത്. കഴിഞ്ഞ ദിവസവും അറസ്റ്റിലായ ഇരുപതോളം പേരെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിൽ നാല് പേരെ രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് അറസ്റ്റിലായ വിദ്യാർത്ഥികളുടെ ആരോപണം. ഡൽഹിയിലെ വായു ഗുണനിലവാരം മോശമായി തുടരുന്നതിൽ ആശങ്ക പങ്കുവച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഡൽഹിയിൽ മാസങ്ങളായി ഗുരുതര വിഭാഗത്തിൽ തുടരുന്ന വായു ഗുണനിലവാര സൂചിക കുട്ടികളെയാണ് ബാധിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. തലസ്ഥാനത്ത് തുടരുന്നത് ആരോഗ്യ അടിയന്തരാവസ്ഥയാണെന്നും ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൌനം പാലിക്കുകയാണെന്നും രാഹുൽ ആരോപിച്ചു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്ത. ഐക്യരാഷ്ട്രസഭ അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായി ജക്കാർത്ത മാറി. നാല് ദശാംശം ഒന്ന് ഒൻപത് കോടിയാണ് നഗരത്തിലെ ജനസംഖ്യ. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയാണ് തൊട്ടുപിന്നിൽ. പ്രശസ്തമായ ഗ്രാൻഡ് കനാലിൽ പ്രതിഷേധത്തിന്റെ പേരിൽ ചായമൊഴിച്ച് പച്ച നിറം നൽകിയതിന് സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രെറ്റ തുൻബർഗിനെ വെനീസിൽ നിന്ന് രണ്ട് ദിവസത്തേക്ക് വിലക്കുകയും നൂറ്റി മുപ്പത്തിയൊന്ന് പൗണ്ട് പിഴ ചുമത്തുകയും ചെയ്തു. ബ്രസീലിൽ നടന്ന ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ ഉച്ചകോടിയിൽ അംഗീകരിച്ച കരാറിൽ ഫോസിൽ ഇന്ധന നിയന്ത്രണങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെതിരെ ഇറ്റലി നിലപാട് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ച് ഗ്രേറ്റ ആൻഡ് എക്സ്റ്റിങ്ഷൻ റിബല്യൻ പ്രവർത്തകർ നടത്തിയ സമരത്തിലാണ് കനാലിൽ ചായം കലക്കിയത്. നാഷണൽ ഗാർഡ് സേനാംഗങ്ങൾക്ക് നേർക്ക് അഫ്ഗാൻ പൌരൻ നടത്തിയ ആക്രമണത്തെ തുടർന്ന് മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം ശാശ്വതമായി നിർത്തിവെക്കുമെന്ന് പ്രഖ്യാപിച്ച് U S president Donald Trump. ഭാവിയിലെ കുടിയേറ്റം തടയുക മാത്രമല്ല, ബൈഡൻ ഭരണകൂടം അനുവദിച്ച ദശലക്ഷക്കണക്കിന് ഇമിഗ്രേഷൻ അനുമതികൾ പുനഃപരിശോധിക്കുമെന്നും ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ പറയുന്നു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.